CPM സെക്രട്ടേറിയറ്റിൽ കാര്യങ്ങൾ EP വിശദീകരിക്കുമെന്നുള്ള വാർത്തയാണ് വരുന്നത്.
അത് പുറത്തു വന്നത് എങ്ങനെയാണ്?
നാളെ അപ്പോൾ EP കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ പാർട്ടി അദ്ദേഹം പറയുന്നതിനെ പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കുമെന്നാണോ കരുതേണ്ടത്? ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് കേൾക്കുന്നത് MV Govindan EP അത് നിഷേധിക്കുമ്പോൾ അത് വിശ്വസിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് മുന്നിലുള്ള നിലപാടെന്ന് MV Govindan പറയുന്നുണ്ട്. പക്ഷേ ഇതിലെഴുതിയതിൽ മുഴുവനും MV ഗോവിന്ദനെയും പിണറായി വിജയനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന കാര്യങ്ങളാണ് എന്നൊരു യാഥാർത്ഥ്യം കൂടെ നമ്മുടെ മുന്നിലുണ്ട്. പാർട്ടിയിൽ MV ഗോവിന്ദനും EPയും രണ്ട് ഭാഗത്തേക്ക് നിൽക്കുന്നു എന്നുള്ള പല ഘട്ടങ്ങളിൽ നമ്മൾ കണ്ടിട്ടും ഉള്ളതുമാണ്. അപ്പോൾ നാളെ സെക്രട്ടേറിയറ്റിൽ ഇത് വിശദീകരിച്ചു കഴിഞ്ഞാൽ EPയെ സംബന്ധിച്ച് ഇനി എന്താണ് മുന്നിലുള്ളത്? പലതവണ പലതവണ നടപടികളായി വന്നിട്ടുണ്ട്, പലതവണ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്, പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ എപ്പിസോഡ് വരുന്നതും ഒരു വോട്ടെടുപ്പ് ദിവസമാണ്.
അതെ, ഇപ്പോ നാളത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തില് സാധാരണഗതിയിൽ ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം സെക്രട്ടേറിയറ്റ് യോഗം കൂടുമ്പോൾ സംസ്ഥാന സെക്രട്ടറി കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യും. അപ്പൊ ഈ വിഷയത്തിൽ ഇന്നലെയും ഇന്നും സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്, ജയരാജൻ പറഞ്ഞത് പാർട്ടി മുഖവിലക്കെടുക്കുന്നു എന്നാണ് പറഞ്ഞത്. പരസ്യമായിട്ട് ഇന്നലെ ഇന്നും അദ്ദേഹം പറഞ്ഞത് അതാണ്. കാരണം പാർട്ടിയെ സംബന്ധിച്ചോളം ഇത്തരം ഒരു പുസ്തകം അദ്ദേഹം എഴുതി തീർത്തിട്ടുണ്ടെങ്കിൽ പാർട്ടിക്കാണ് കൊടുക്കുക, അത് പാർട്ടിക്ക് അറിയാം. അത് വന്നിട്ടില്ല, അനുവാദം ചോദിച്ചിട്ടുമില്ല.
നാളെ EP വിശദീകരിക്കുമെന്നതാണ് വാർത്ത കേട്ടോ.
EP പറയുന്നു ഞാൻ അങ്ങനെ പുസ്തകം എഴുതുന്നുണ്ട്. അല്ല, അത് വാർത്തയല്ലേ? വാർത്തയെങ്കിലും എന്തോ ആയിക്കോട്ടെ, ഞാൻ എൻ്റെ ഒരറിവാണ് സ്മൃതി ഞാൻ പറയുന്നത്. ഇപിക്ക് ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ഒരു അവസരം അവിടെ ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടായാൽ മാത്രം ഒരു പക്ഷേ EP പറഞ്ഞേക്കാം. പക്ഷെ അത്തരൊരു സാഹചര്യം ഉണ്ടാകുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ചർച്ചയിൽ ഇപ്പം ഞാൻ ചോദിച്ചത് അത്തരൊരു സാഹചര്യം ഉണ്ടാവേണ്ട കാര്യം ഇന്നത്തെ നിലയ്ക്ക് നോക്കിയിട്ട് കാണുന്നില്ല. ഞാൻ നോക്കിയിട്ട് കാണുന്നില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം CPM-ന്റെ മുമ്പിൽ ഇല്ലാത്തൊരു ഇഷ്യൂ അത് അവർ ചർച്ചയ്ക്കായി എടുക്കേണ്ട കാര്യം സാധാരണഗതിയിൽ ഇല്ലല്ലോ. EP പറയുന്നതിനെ വിശ്വസിക്കുന്നുവെന്ന് സംസ്ഥാന സെക്രട്ടറി പറയുകയും ചെയ്തിരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ താൻ പുസ്തകം എഴുതുന്നുണ്ട്, പക്ഷെ തീർന്നിട്ടില്ല. എൻ്റെ പുസ്തകം ഞാൻ കൊടുത്തിട്ടുള്ള പുസ്തകമല്ല DC-യുടെ ഇപ്പം പുറത്ത് വന്നിട്ടുള്ളത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം അതിനെ മുഖവിലക്കെടുക്കുന്നു, അത് വിശ്വസിക്കുന്നു എന്ന് പിന്നെ സംസ്ഥാന സെക്രട്ടറി മാത്രമല്ല, ഇന്ന് LDF convener തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പം നിലപാടതാണ് അവരുടേത്. അതുകൊണ്ട് തന്നെ നാളെ ഇത് സെക്രട്ടേറിയറ്റിൽ ചർച്ചയാകുമെന്ന് കരുതാത്ത ഒരാളാണ് ഞാൻ. അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മുടെ റോജി MLA പറഞ്ഞതിന് DCയുടെ, രവി DC-യുടെ ഭാഗം അദ്ദേഹം പറഞ്ഞു. ഇങ്ങനൊരു മണ്ടത്തരത്തിന് അവർ മുതിരുമോ?
അപ്പൊ ഇതുകൊണ്ട് എന്താണ് അതേ സ്കെയില് ഇ പിക്കും ബാധകമല്ലേ റോജി? താങ്കൾ രവി ഡി സിക്ക് പാകപ്പെടുത്തിയ ആ സ്കെയില് ഇ പി ജയരാജനും ബാധകമാവേണ്ടതല്ലേ? രണ്ടുപേർക്കും ഒരേ സ്കെയിൽ എന്താ വെക്കാത്തത്? രവി ഡി സിക്ക് മാത്രമായിട്ട് ആ സ്കെയിൽ എന്തിനാ ഫിറ്റ് ചെയ്യുന്നത്? ഇ പിയുടെ പുസ്തകം, ആത്മകഥാ അംശമുള്ള പുസ്തകം എന്ന് അദ്ദേഹം പറയുന്ന സംഗതി അത് അങ്ങനെ വെളിയിൽ വരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ഈ മാർക്കറ്റിംഗ് എഡ്ജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ പോവുകയല്ലേ ചെയ്യുക?
അങ്ങനെയാണെങ്കിൽ
അപ്പൊ അദ്ദേഹം അതിന് തയ്യാറാവുമോ? അതും ആ സ്കെയിൽ അവിടെയും ബാധകമല്ലേ?
ശ്രീ ജയചന്ദ്രൻ, അങ്ങനെയാണെങ്കിൽ
ഒരു സ്ഥലത്ത് മാത്രം വെച്ചാൽ പോരല്ലോ.
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു വാക്ക് പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഒരു വാക്ക് പറഞ്ഞോട്ടെ.
പറയൂ പറയൂ. OS പിന്നെന്താ?
അതായത് ഇന്നലെ വരെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ പ്രചരണ രംഗത്തോ ചിത്രത്തിലെങ്ങുമില്ലാതിരുന്ന EP Jayarajan ഇപ്പോൾ CPM ഏറ്റവും വേണ്ടപ്പെട്ടവനായി മാറിയില്ലേ?
അല്ല, അതുകൊണ്ടെന്താണ്? അത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഇത്തരത്തിലുള്ള സ്കെയിലിങ് പലപ്പോഴും നിങ്ങൾക്കാണ് പെശകാറുള്ളത്.
അല്ല, അപ്പൊ അതുകൊണ്ട് ആരാണത് ഉദ്ദേശിച്ചത്? അപ്പൊ അതിന്റെ പിന്നിൽ അല്ല, നമ്മുടെ സ്കെയില് പെശകിയിട്ടില്ല. ഇപ്പൊ ഇത് ഞങ്ങളുടെ സ്കെയില് പെശകിയത് കൊണ്ടല്ലല്ലോ ഇ പി ജയരാജന്റെ ആത്മകഥ പുറത്തു വന്നത്. ഇത് ആരുടെ സ്കെയിലാണ് പെശകിയത് എന്ന് CPM അല്ലേ അന്വേഷിക്കേണ്ടത്? ഇപ്പോൾ ഒരു കാര്യം വ്യക്തമല്ലേ? ഇവിടെ ശ്രീ ജോർജ് പൊടിപ്പാറ പറഞ്ഞതിനകത്ത് ഞാൻ ഒന്നുകൂടെ കൂട്ടിച്ചേർക്കാം. ഇ പി ജയരാജനെതിരെ കഴിഞ്ഞ കുറെ കാലങ്ങളായി CPM വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ, ഇ പി ജയരാജനെതിരെ സംസ്ഥാന കമ്മിറ്റിയിൽ പി ജയരാജൻ വിമർശനം ഉന്നയിക്കുന്നു, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ എന്ന് വാർത്തകൾ പുറത്തു വരുന്നു. Reporter TV അടക്കം ആ വാർത്തകൾ പുറത്തുവിട്ടിട്ടുള്ളതാണല്ലോ, റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണല്ലോ. സാധാരണ നിലയിൽ CPM സംസ്ഥാന കമ്മിറ്റിയിൽ നടക്കുന്ന ചർച്ചകൾ അത് വളരെ രഹസ്യ സ്വഭാവമുള്ള ചർച്ചകളാണ്. അതൊന്നും പുറത്തേക്ക് വരാറില്ല. അതിനെ സംബന്ധിച്ച് മാധ്യമ വാർത്തകളൊന്നും വരാറില്ല. സംസ്ഥാന സെക്രട്ടറി അതിനുശേഷം നടത്തുന്ന പത്രസമ്മേളനത്തിലാണ് എന്താണ് സംസ്ഥാന കമ്മിറ്റിയുടെ ചർച്ചയുടെ ആകത്തുക എന്നുള്ള വാർത്തകൾ വരാറുള്ളൂ. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രത്യേകിച്ച് ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM സംസ്ഥാന കമ്മിറ്റിയിൽ നടന്ന ചർച്ചകളെല്ലാം തന്നെ പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ അധ്യായമാണ് അദ്ദേഹം LDF convener സ്ഥാനത്ത് നിന്ന് പുറത്തു പോകുന്നു. ആ LDF convener സ്ഥാനത്ത് നിന്ന് അദ്ദേഹം പുറത്തു പോയ സാഹചര്യം പോലും നമ്മളെല്ലാവരും കണ്ടതാണ്. കാരണം അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് ചർച്ച വരുമ്പോൾ അത് ഞങ്ങൾ നേരത്തെ തീരുമാനമെടുത്തതാണല്ലോ എന്ന് മറ്റൊരു നേതാവ്, സംസ്ഥാന കമ്മിറ്റി അംഗം അവിടെ വെച്ച് പറയുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങൾ ചർച്ച ചെയ്യേ, ഞാനിനി ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ ഇ പി ജയരാജനെതിരെ CPM ഒരു ലോബി വലിയ തോതിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് CPM പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം അപ്പോൾ ആ ലോബിയാണ് ഒരു പരിധി വരെ അദ്ദേഹത്തെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനകത്ത് വിജയിച്ചത്.
ശരി
ആ ഗെയിമിൽ വിജയിച്ച ആളുകൾ ഇപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്നു അദ്ദേഹം തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. അദ്ദേഹം തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് മുമ്പിൽ എല്ലാ വാതിലുകളും അടഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹത്തിന് ഇനി പോകാൻ ബാക്കിയുള്ളത് CPM polit ബ്യൂറോയിൽ മാത്രമല്ലേ. ഇവിടെ നിന്നുള്ള അദ്ദേഹത്തിന്റെ ജൂനിയർ ആയിട്ടുള്ള MV Govindan വരെ CPM polit ബ്യൂറോയിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇനിയും പോളിറ്റ് ബ്യൂറോയിൽ എത്താമല്ലോ. നിരവധി ആളുകൾക്ക് എക്സംഷൻ കൊടുത്തിട്ടുണ്ടല്ലോ, ഏജ് എക്സംഷൻ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരുപക്ഷെ അതിനെയൊക്കെ ഭയപ്പെടുന്ന ആളുകൾ ചിലപ്പോൾ CPM ഉണ്ടാകാമെന്നേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ സ്കെയിലുകൾ ബാധകമല്ലാത്തത്. എന്തായാലും രവി DCക്ക് ഞാൻ വെച്ച സ്കെയിൽ ഒരു കാരണവശാലും EP ജയരാജനും അല്ലെങ്കിൽ ഇത് പുറത്തുവിട്ട ആളുകൾക്കും ബാധകമാകില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം, ഒന്നുകിൽ ഇത് അദ്ദേഹത്തെ തിരിച്ച് സജീവ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ അത് CPM തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ അദ്ദേഹം ഒരു കാരണവശാലും വരരുത്, ഇതോടുകൂടി അദ്ദേഹത്തെ ഫിനിഷ് ചെയ്യണമെന്ന ആളുകളുണ്ടാവും.
ശരി
Okay okay
ഇത്
ശരി,
okay Roji,
രണ്ടുമുള്ളത് എന്തായാലും CPM തന്നെയാണ്.
ശ്രീ ജയേന്ദ്രൻ താങ്കൾക്ക് തുടരാം.
ആ ശത്രുക്കൾ ആരാണെന്നുള്ളത് മാത്രം നിങ്ങൾ അന്വേഷിച്ചാൽ മതി.
ശ്രീ ജയേന്ദ്രൻ താങ്കൾക്ക് തുടരാം.
okay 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 Roji, okay.
ഇപിയുടെ വിഷയം നാളത്തെ സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യാനുള്ള സാധ്യതയില്ല എന്ന് താങ്കൾ പറയുമ്പോൾ EP അത് നാളെ വിശദീകരിക്കുമെന്നുള്ള കാര്യം സ്ഥിരീകരിച്ചുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
Debate with Smruthy Paruthikad.